ഖത്തറിലെ ഇറാൻ ആക്രമണത്തിന് പിന്നാലെ നാടകീയ നീക്കങ്ങളുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡോണൾഡ് ട്രംപ്. ഇസ്രയേലും ഇറാനും തമ്മിൽ വെടിനിർത്തൽ ധാരണയിലെത്തിയെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. അതേസമയം ഔദ്യോഗികമായി വെടിനിർത്തൽ ധാരണ ഇതുവരെ ആയിട്ടില്ല എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും പരസ്പരം മിസൈൽ ആക്രമണം തുടരുകയാണ്.
ആശങ്കയുടെ രാത്രിയിൽ നിന്നും ആശ്വാസത്തിന്റെ പുലരി. ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിൽ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് ശേഷം വലിയ യുദ്ധത്തിന് പശ്ചിമേഷ്യ സാക്ഷിയാകുമോ എന്ന ആശങ്കയിൽ നിന്നാണ് ട്രംപിന്റെ അപ്രതീക്ഷിത വെടിനിർത്തൽ പ്രഖ്യാപനം. ഇസ്രയേലും ഇറാനും വെടിനിർത്തലിന് ധാരണയായെന്നും അടുത്ത ആറ് മണിക്കൂറിനുള്ളിൽ തീരുമാനം പ്രാബല്യത്തിലാകുമെന്നും ഉചിതമായ തീരുമാനത്തിന് ഇരു രാജ്യങ്ങൾക്കും നന്ദിയെന്നും ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്തിലൂടെ അറിയിച്ചു. അതേസമയം ഔദ്യോഗികമായി വെടിനിർത്തൽ ധാരണയിലെത്തിയിട്ടില്ലെന്നും ഇസ്രയേൽ ആക്രമണം നിർത്തിയാൽ തങ്ങളും പിന്മാറുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി പ്രതികരിച്ചു. ഇസ്രയേൽ ഇറാൻ സംഘർഷം യുദ്ധത്തിലേക്ക് വഴിമാറുമെന്ന ആശങ്കകൾക്കിടെയാണ് ഖത്തർ മധ്യസ്ഥത വഹിക്കുകയും American president J D Vance Iran വിദേശകാര്യമന്ത്രിയുമായി സംസാരിക്കുകയും ചെയ്തത്. കൂടാതെ ട്രംപ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്തുകയും ചെയ്തതോടെയാണ് പരോക്ഷമായെങ്കിലും പന്ത്രണ്ട് ദിവസത്തെ സംഘർഷത്തിന് അയവ് വന്നത്. അതേസമയം ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷം ഇസ്രയേൽ ടെഹ്റാനിലേക്ക് മിസൈൽ ആക്രമണം നടത്തുകയും പിന്നാലെ ഇറാൻ ഇസ്രയേലിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തി തിരിച്ചടിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക വ്യോമാക്രമണം നടത്തിയത്. ഇതിന് പിന്നാലെയാണ് പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളങ്ങളിലൊന്നായ അൽ ഉദൈദ് എയർബേസിലേക്ക് പതിനാല് മിസൈലുകൾ ഇറാൻ വർഷിച്ചത്. കൂടാതെ ഇറാഖിലെ വടക്കൻ ബാഗ്ദാദിലെ താജി സൈനിക ബേസിന് നേരെയും ഇറാൻ ആക്രമണം നടത്തി. പ്രത്യാക്രമണത്തിന് അമേരിക്ക മുതിരുമെന്ന ആശങ്കകൾക്കിടെയാണ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. International desk, Amrita T V.